ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നിവിടെ പരിചയപ്പെടുത്തുന്ന നമ്മളെ പെറ്റൂണിയാണ്. പെറ്റൂണിയ ഇഷ്ടമില്ലാത്തവരായിട്ട് ആരും കാണൂല, എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷേ നമുക്ക് പിടിപ്പിച്ചെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ള പ്ലാന്റാണ്. നല്ല കെയറിങ് ആവശ്യമുള്ളൊരു പ്ലാന്റാണ് ഈ പ്ലാന്റ്. എൻ്റെ കയ്യിൽ കുറേ കളറുണ്ടായിരുന്നു. എൻ്റെ വൈറ്റും വയലറ്റും ഡബിൾ പെറ്റൽസിൻ്റെ വയലറ്റും ഒക്കെ ഉണ്ടായിരുന്നു. ഈ മഴയായപ്പം നമുക്കെല്ലാ പ്ലാന്റും നമ്മളെ കയ്യിൽ നിന്ന് പോയി. ഇത് നമ്മൾ സീഡ് ഇട്ടതാണ്. ഇതൊരു വൈറ്റ്, എന്നാൽ നല്ല വൈറ്റും അല്ല, ഇതും അങ്ങനെ തന്നെ. ഇതെന്തോ ഒരു വയലറ്റും അല്ല വൈറ്റും അല്ല, ഇങ്ങനത്തെ ഒരു കളർ. പക്ഷേ ഭംഗിയുണ്ട്. എൻ്റെ കയ്യിൽ നിന്ന് എൻ്റെ മദർ പ്ലാന്റ് എല്ലാം പോയി. ഇപ്പം മഴയൊക്കെ കഴിഞ്ഞതിന് ശേഷം കുറച്ച് സീഡ് ഇരുന്നതിനെ ഇട്ട് പിടിപ്പിച്ചതാണ് ഇത്. അപ്പോൾ അതിൻ്റെ പരിചരണം, ഇത് മഴ ഒട്ടും പറ്റൂല ഈ പെറ്റൂണിയക്ക്. മഴവെള്ളം വീണാൽ അപ്പം തന്നെ ഈ പ്ലാന്റ് പോവും. പ്ലാന്റ് നിൽക്കണ നിലയിൽ അങ്ങ് വാടി അഴുകി അങ്ങ് പോവും. ഈ പ്ലാന്റിന് വെള്ളം വലുതായിട്ട് വേണ്ട, എന്നാൽ ഒരു നേരം നമ്മൾ ഉറപ്പായിട്ടും വെള്ളം കൊടുക്കുകയും വേണം. വെള്ളം തീരെ ഇല്ലെങ്കിൽ ഇത് വാടി തളർന്നു പോവും. അപ്പം നമ്മൾ ഒരു നേരം എന്നും വെള്ളം കറക്റ്റ് സമയത്ത് നമ്മൾ കൊടുക്കണം. കഴിവതും ഇതിന് രാവിലെ വെള്ളം കൊടുക്കണം. വൈകിട്ട് കൊടുക്കുന്നത് വെള്ളം വാർന്നു പോവില്ല. വെള്ളം ചുവട് ഉണങ്ങാതിരിക്കുമ്പോൾ ഈ പ്ലാന്റ് പെട്ടെന്ന് അങ്ങ് പോകുന്നതായിട്ടാണ് തോന്നണത്. അപ്പോൾ ഈ പ്ലാന്റ് ഉള്ളവരെല്ലാം കഴിവതും രാവിലെ തന്നെ ഇതിന് വെള്ളം കൊടുക്കാൻ നോക്കണം. വെള്ളം ഓവറായിട്ട് കൊടുക്കാനും പാടില്ല. ചുവടത്തിൽ നനയാൻ വേണ്ടി മാത്രം ഇതിന് വെള്ളം കൊടുക്കണം. മഴ പെയ്യണ സമയത്ത് മഴയത്ത് നിന്നെടുത്ത് നമ്മൾ ഷെയ്ഡ് ഭാഗത്ത് വെച്ചാൽ നമുക്ക് ഈ പ്ലാന്റ് കിട്ടും. ഇല്ലെന്നെങ്കിൽ ഈ പ്ലാന്റ് നമ്മൾ കയ്യിൽ നിന്ന് പോവും. പിന്നെ ഇതിന് നമുക്ക് വളമായിട്ട് NPK വല്ലപ്പോഴും നേർപ്പിച്ച് വല്ലപ്പോഴും നമുക്കിതിന് സ്പ്രേ ചെയ്ത് കൊടുക്കാം ലീഫിലൊക്കെ. ഇതിന് കൂടുതലും നമുക്ക് NPK ഒക്കെ കൊടുക്കണേക്കാളും ചാണകത്തിൻ്റെ തെളി, ചാണകം കടലപ്പിണ്ണാക്കൊക്കെ ഇട്ടിട്ട് അതിൻ്റെ തെളി ഡൈല്യൂട്ട് ചെയ്തിട്ട് ഒട്ടും കട്ടി പാടില്ല. കട്ടിയില്ലാതെ അതിൻ്റെ ചുവട്ടിലൊഴിച്ചാൽ നിൽക്കണ നേരം നമ്മൾ നിമിഷം കൊണ്ട് നോക്കി നിൽക്കെ വളരുമെന്ന് പറയും പോലെ നമുക്ക് ഈ പ്ലാന്റ് പെട്ടെന്ന് വളർന്നു കിട്ടും. അതാണ് ഇതിന് ഏറ്റവും കൂടുതൽ ഇതിന് പറ്റിയ വളം. അത് മാത്രം കൊടുത്താലും മതി, വേറെ ഒന്നും ഇട്ടില്ലെങ്കിൽ. പിന്നെ നല്ല ഉണക്ക ചാണകപ്പൊടി ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ അത് ഇടുമ്പോൾ നമ്മൾ നന്നായിട്ട് സൂക്ഷിച്ചിട്ടിടണം. അതിലൊരു കുഞ്ഞൊച്ച് ആ ചാണകത്തിൽ കുഞ്ഞൊച്ച് കാണും. നമ്മളെല്ലാവരുടെയും പെറ്റൂണിയ പോണത് അതാണ് കാരണം. മണ്ണിലോ ചാണകത്തിൻ്റെ ഇതിലോ കുഞ്ഞൊച്ച് കിടന്നാൽ ഇതിൻ്റെ ചുവട് അത്രയും വേരത്രയും കടിച്ച് നശിക്കും. അങ്ങനെ ഒച്ചുണ്ടാകുന്ന നമ്മളെപ്പോഴും നമ്മൾ ചാണകപ്പൊടി ഇട്ടില്ലെങ്കിൽ പോലും നമ്മളിതിൽ നോക്കിക്കൊണ്ട് അത് കഴിവത് ഹാങ് ചെയ്തിട്ടാണ് ഈ പ്ലാന്റ് വളർത്തുന്നത്. ഈ ചെടി കയ്യിലുള്ളപ്പോൾ തന്നെ കയ്യിലുള്ളവർ നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുമ്പോൾ തന്നെ പ്ലാന്റിൻ്റെ ഒരു കട്ടിങ് എടുത്തിട്ട് മാറ്റി പിടിപ്പിക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ നിമിഷം കൊണ്ടായിരിക്കും നമ്മൾ ഈ പ്ലാന്റ് അങ്ങ് വാടിപ്പോണത്. പിന്നെ നമുക്ക് രക്ഷിക്കാൻ പറ്റില്ല ഈ പ്ലാന്റ്. നമ്മൾ എന്തൊക്കെ ചെയ്താലും ചുവട് വാടിപ്പോയാൽ പിന്നെ അത് നേരെ ആയി വരാൻ ഭയങ്കര പാടാണ്. പിന്നെ ഇതിൽ സീഡ് വരും. ആ സീഡ് എടുത്ത് മാറ്റി വെച്ചിട്ട് നമുക്ക് വീണ്ടും പുതിയ പ്ലാന്റ് പിടിപ്പിക്കാം. നമുക്ക് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് കട്ടിങ് ഇങ്ങനത്തെ കട്ടിങ്, ഈ ഒരു കട്ടിങ്ങാണ് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇതൊരു കട്ടിങ് ഇതിൽ നിന്ന് എടുത്തിട്ടുണ്ട്. ഇവിടെ നിന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഈ കട്ടിങ് നമുക്ക് ഇതിൻ്റെ അടിഭാഗത്തുള്ള രണ്ട് ലീഫ് അടർത്തി നമുക്ക് എടുത്തിട്ട് നമുക്ക് നട്ടുകൊടുക്കാം. നടാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ള വെറും മണ്ണ്, ഒരല്പ ചകിരിച്ചോറും അല്പ ചാണകപ്പൊടിയും കൂടെ എടുത്തിട്ടുണ്ട്. ഇങ്ങനത്തെ പോട്ടിലാണ് ഇപ്പം നടണ. മുമ്പ് ഞാൻ വെറും മണ്ണിലായിരുന്നു നട്ടുകൊണ്ടിരുന്നത്. ഇപ്പം ഇങ്ങനെ നടുമ്പോൾ ഇങ്ങനെ നട്ടാലും പിടിക്കണുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒന്ന് വെറുതെ ഒന്ന് കുത്തി കൊടുത്തിട്ട് വച്ച് ഒരല്പം വെള്ളം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ ഷെയ്ഡുള്ള ഭാഗത്ത് നമ്മൾ മാറ്റി വെക്കണം. മാറ്റി വയ്ക്കുമ്പോൾ ഒരു രണ്ടാഴ്ച കൊണ്ട് അതൊരു പുതിയ പ്ലാന്റ് ആവും. അപ്പം നമ്മൾ മദർ പ്ലാന്റ് നിൽക്കെ തന്നെ നമുക്കിങ്ങനെ ആക്കി വെച്ചില്ലെങ്കിൽ നമ്മളെ കയ്യിൽ നിന്ന് പോവും. എൻ്റെ കയ്യിൽ നല്ല പ്ലാന്റേലും വെറൈറ്റികളെല്ലാം പോയി. നമുക്ക് മഴയായപ്പോൾ പിന്നെ എത്ര കട്ടിങ് വെച്ചാലും നമുക്ക് പിടിക്കൂല, ചീഞ്ഞു പോവും. അതുകൊണ്ടാണ്. അപ്പോൾ ഇനി നമുക്ക് വേനലൊക്കെ ആയതുകൊണ്ട് ഇനി നമുക്ക് ഇതൊക്കെ നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ കൂട്ടുകാർ ആരുടെങ്കിലും കയ്യിലുണ്ടെങ്കിൽ എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്യണം. ഇടയ്ക്കിടയ്ക്ക് സാഫ് കൊടുക്കണം എൻ്റെ ചുവട്ടിൽ. പിന്നെ എൻ്റെ ചുവട്ടിൽ ഇലയൊക്കെ വീണ് കിടക്കണമെങ്കിൽ എടുത്ത് മാറ്റി അതിൻ്റെ ചുവട് എപ്പോഴും നമ്മൾ നോക്കണം. ആഴ്ചയിലൊരിക്കൽ നമ്മൾ നോക്കണം. ചെറിയ ഒച്ചുണ്ടെങ്കിൽ അതിൻ്റെ മൂടും വേരും എല്ലാം കഴിക്കും, നമ്മളെ ചെടി പോവും. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടമായ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അവരെല്ലാം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം. നമ്മളെ ഗിവ് അവേ ആരും മറക്കരുത്. എല്ലാവരും ലൈക്കും കമൻറ്റും ചെയ്ത് പ്രൈസ് നമ്മളെ പ്ലാന്റ്സ് ഓർക്കിഡാണ് വീണ്ടും വീണ്ടും എടുത്ത് പറയാണ്. അത് ഇനി എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഓക്കേ.